ഇന്ന് ഞാൻ പ്രധാനമായും നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ട്രാജിക്കൽ ഇൻസിഡൻറ്റിനെ കുറിച്ചും അതിൽ നിന്നുണ്ടായ ആ റിക്കവറിയെക്കുറിച്ചുമാണ്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം 1945 ജപ്പാനിലെ ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീണ കാര്യം. ജപ്പാൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ പട്ടികയിലുള്ള രാജ്യമാണ്. അന്നും ജപ്പാൻ വളരെ ആക്റ്റീവായിരുന്നു. വളരെ ചെറിയ രാജ്യമാണെങ്കിലും വളരെ ആക്റ്റീവായിട്ട്, വളരെ പോപ്പുലേഷൻ കുറവാണെങ്കിലുമൊക്കെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള വികസിത രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ അന്നും ഇന്നും. 1945 ഈ അമേരിക്ക അണുബോംബ് വർഷിക്കുകയാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ആഗസ്റ്റ് 6-നും ആഗസ്റ്റ് 9-നുമായിട്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്കയുടെ ആറ്റം ബോംബ് കൊണ്ട് ജപ്പാൻ എന്ന് പറഞ്ഞ അന്നത്തെ മനോഹരമായ കൺട്രി, ഏകദേശം ഹിരോഷിമ നഗരത്തിൽ മാത്രമേ ഏകദേശം 76,000-ത്തോളം നല്ല ബിൽഡിങ്ങുകളുണ്ടായിരുന്നു. ഈ ബിൽഡിങ്ങുകളെ മുഴുവൻ നാമാവശേഷമാക്കിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വുഡനായിട്ടുള്ള വീടുകളെയൊക്കെ വെറും ഭസ്മമാക്കി കളഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ ഒരൊറ്റ അടിക്ക് തന്നെ, അതായത് ഈ ബോംബ് വീണ ആ ഒറ്റ സമയത്ത് തന്നെ 80,000-ത്തോളം ആളുകളാണ് ആ ബ്ലാസ്റ്റിൽ മരിച്ചുപോയത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള രോഗവുമൊക്കെ ആയിട്ട് ഏകദേശം 2-2.5 ലക്ഷത്തോളം ആളുകൾ പിന്നീട് അഫക്റ്റഡായി. എത്രയോ കാലങ്ങൾ ഈ റേഡിയേഷൻ്റെ ഭാരവും സഹിച്ചുകൊണ്ട് പല ആളുകളും ജീവനു വേണ്ടി പോരാടിക്കൊണ്ടിരുന്നു. അതിഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അന്ന്, വലിയൊരു ടർബുലൻസാണ് അവരുടെ എല്ലാം ലൈഫിൽ ഈ പറയുന്ന ആറ്റം ബോംബിൻ്റെ വർഷമുണ്ടാക്കിയത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളുടെ അവിടെയാണ് നടന്നതെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയായിരിക്കും നമ്മൾ റിക്കവർ ചെയ്യുക? ജപ്പാൻകാരുടെ ആ ഡിസിപ്ലിൻ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഈ അണുബോംബിൻ്റെ വർഷം കഴിഞ്ഞിട്ട് വിത്തിൻ 2-3 years അവർ പെട്ടെന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ആ ചാരത്തിൽ നിന്ന് ഉദിച്ചുയരുകയായിരുന്നു. എന്തായിരിക്കും ജപ്പാൻകാരെ ഈ വളരെ ട്രാജിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് പറന്നുയരാൻ സഹായിച്ചിട്ടുണ്ടാവുക? അവരുടെ എന്ത് ക്യാരക്ടറാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത്? കഴിഞ്ഞ വേൾഡ് കപ്പ് നടക്കുമ്പോൾ കണ്ട ഒരു കാര്യം നമ്മളുടെയൊക്കെ കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ജപ്പാൻ മറ്റൊരു രാജ്യവുമായി ഫുട്ബോൾ കളിക്കുന്നു. japanese ഫുട്ബോൾ ഭ്രാന്തന്മാർക്കെതിരെ മറ്റേ ടീമിൻ്റെ ആരാധകർ എല്ലാവരും കുപ്പികൾ വലിച്ചെറിയുന്നു, അവരുടെ ഗ്രൗണ്ട് ആകെ വൃത്തികേടാക്കുന്നു. മത്സരം കഴിഞ്ഞ് പോയതിന് ശേഷം അവരെല്ലാവരും അവരുടെ പാട്ട് നോക്കി പോകുന്നു. പക്ഷേ japanese കാണികൾ മാത്രം അവിടെ നിൽക്കുകയും ആ ഗ്രൗണ്ട് അല്ലെങ്കിൽ ആ സ്റ്റേഡിയം മുഴുവൻ വൃത്തിയാക്കിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ ആ വൈറലായിട്ടുള്ള വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ജാപ്പനീസിനെതിരെ കുപ്പികൾ വലിച്ചെറിഞ്ഞ മറ്റേ ടീമിൻ്റെ ആളുകൾ വലിച്ചെറിഞ്ഞ കുപ്പികളെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് ആരും പറഞ്ഞിട്ടല്ല, അത് അവരുടെ ക്യാരക്ടറിനകത്ത് അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു സ്വഭാവ വിശേഷമാണ്. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്ത് മെത്തഡോളജിയാണ് അവർ ഉപയോഗിക്കുന്നത്? അത് 5S മെത്തഡോളജിയാണ്. ഇത് നമ്മളുടെ ജീവിതത്തിലും നമ്മുടെ ഓഫീസിലും പ്രത്യേകിച്ചും പ്രൊഡക്ഷൻ പ്ലാന്റിലുമൊക്കെ അതിമനോഹരമായി ഉപയോഗിക്കാവുന്ന ഒരു സ്ട്രാറ്റജി തന്നെയാണ്. 5Sനെ കുറിച്ച് പറയുമ്പോൾ 5Sനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് എനിക്ക് പല ട്രെയിനിങ്ങുകളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ഓർത്ത് വയ്ക്കുന്നത് കഴിഞ്ഞ വർഷം VKCയിൽ ചെയ്ത ട്രെയിനിങ് ആണ്. VKCയുടെ പ്ലാന്റുകൾക്ക് വേണ്ടി 5S implement ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായി ചെയ്ത ട്രെയിനിങ്. 5S നമ്മളുടെ ചെറിയ ഓഫീസിലാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. എന്താണ് 5S നോക്കാം. വളരെ ഈസി ആയിട്ട് ഞാനത് പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിൽ പറയാൻ ശ്രമിക്കാം. ആദ്യത്തെ S എന്ന് പറയുന്നത് സോർട്ട് എന്നുള്ളതാണ്. നമ്മളുടെ വീട് നോക്കിയാലും നമ്മുടെ ഓഫീസ് നോക്കിയാലും ഒരുപാട് വസ്തുക്കൾ കിടക്കുന്നുണ്ടാവും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മളുടെ വീട്ടിലും ഓഫീസിലും ഒക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആദ്യം സോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ വസ്തുക്കൾ വേർതിരിക്കുക, ഇതാണ് ആദ്യത്തെ പടി. രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് സെറ്റ് ഇൻ ഓർഡർ എന്നുള്ളതാണ്. അതായത് സെറ്റ് ഇൻ ഓർഡർ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കളയാം, ആവശ്യമില്ലാത്തവിടെ വെക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പ്രത്യേകത എന്താ, നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും 12 വർഷം മുമ്പ് മേടിച്ച TV-യുടെ കവർ അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടാവും. ബോക്സ്, AC മേടിച്ച ബോക്സ്, ഫാൻ മേടിച്ച ബോക്സ്, ഇതെല്ലാം ചിലപ്പോൾ നമ്മൾ അലമാരിയുടെയൊക്കെ മുകളിൽ അടുക്കി വെച്ചിരിക്കുകയായിരിക്കും. പൊടി പിടിച്ച് മാറാലയൊക്കെ പിടിച്ച് നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റാത്ത തരത്തിൽ മലീമസമായിട്ടുണ്ടാവും ഈ ഭാഗം മുഴുവൻ. ആവശ്യമില്ലാത്ത സാധനങ്ങൾ കളയുക എന്നുള്ളതാണ് സോർട്ടിലെ ഏറ്റവും ആദ്യത്തെ പടി. ഇനിയിപ്പം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ചില സാധനങ്ങൾ ഇത് ആവശ്യം ഉണ്ടാവുമോ, അങ്ങനെയുള്ള സാധനങ്ങളെ വേണമെങ്കിൽ റെഡ് ടാഗിങ് എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്. റെഡ് ടാഗ് ചെയ്ത് വെക്കുക, ഒരു മാസം ഒബ്സർവ് ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കുക ആവശ്യമില്ലാത്ത സാധനമാണ്, അതും വേണമെങ്കിൽ നമുക്ക് കളയാം. അപ്പോൾ ഓഫീസിലൊക്കെ അതിമനോഹരമായി ഉപയോഗിക്കാവുന്ന ഒരു ടെക്നിക്കാണിത്. സോർട്ട് ചെയ്യുക, ആവശ്യമുണ്ടോ എന്ന് കൺഫ്യൂഷൻ തോന്നുന്ന സാധനങ്ങളെ റെഡ് ടാഗ് ചെയ്ത് വെക്കുക. സെറ്റ് ഇൻ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് സെറ്റ് ഇൻ ഓർഡറാണ്. സെറ്റ് ഇൻ ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പോൾ ഒരു മേശ അടുക്കി വെക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം പുസ്തകങ്ങളൊക്കെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അതിനെ എന്ത് ചെയ്യണം, അതിനൊരു ഭംഗിയിൽ ഒരു പ്രത്യേക പ്ലേസിൽ മേശയുടെ റൈറ്റ് കോർണറിലായിട്ട് അതിനെ ഏറ്റവും താഴെ ഏറ്റവും വലിയ പുസ്തകം, അതിന് മുകളിൽ അതിനേക്കാൾ ചെറിയ പുസ്തകം എന്നുള്ള രീതിയിൽ അടുക്കി വെക്കണമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അത് അവിടെ അടുക്കി വെക്കുന്നു എന്നുള്ളതാണ് സെറ്റ് ഇൻ ഓർഡർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഷൈനാണ്. എന്താ ഷൈൻ? വേറെ ഒന്നുമല്ല, എല്ലാ ദിവസവും എപ്പോഴൊക്കെയാണോ, എല്ലാ ദിവസവും ഒന്നുമല്ല, ഒരുപക്ഷെ ചിലപ്പോൾ അത് എല്ലാ മണിക്കൂറിലുമാകാം. അത് നമ്മളനുസരിച്ച് നമ്മുടെ ഒരു രീതി അനുസരിച്ച് സെറ്റ് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ എല്ലാ 2 മണിക്കൂർ കൂടുമ്പോഴോ ആവാം, ചിലപ്പോൾ എല്ലാ ദിവസവും ആവാം. നിങ്ങൾ വരുന്ന സമയത്ത് മുഴുവൻ ഇത് വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വീണ്ടും അത് വൃത്തിയാക്കി വെക്കുക. ഫോർ എക്സാമ്പിൾ, ഈ പുസ്തകം മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടുപേര് വന്ന് എടുത്തു, അപ്പുറത്തും ഇപ്പുറത്ത് വലിച്ചിട്ടുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വന്ന് നോക്കുക. അത് പ്ലാൻ ചെയ്ത് വെക്കണം കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വന്ന് നോക്കുക, മാറിക്കിടക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ അടുക്കി വെക്കുക, തുടച്ച് വെക്കുക. എല്ലാ ദിവസവും കാലത്ത് തന്നെ വന്ന് നിങ്ങളുടെ സിസ്റ്റമൊക്കെ തുടയ്ക്കുക, നിങ്ങളുടെ റൂം കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യുക. ഇതെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്. അതിനെയാണ് ഷൈൻ എന്ന് പറയുന്നത്. അത് വൃത്തിയായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഇത് ഞാനിപ്പോൾ ചെറിയ ഗ്ലിംസ് മാത്രമേ തരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ 5S കുറിച്ച് അറിയണമെങ്കിൽ, നിങ്ങളുടെ പ്രൊഡക്ഷൻ പ്ലാന്റിലൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കിതിലേക്ക് പോവേണ്ടതുണ്ട്. ഇപ്പോൾ ഈ സെറ്റിൻ ഓർഡർ എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ടാമത്തെ പോയിന്റ് ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ വേറൊരു കാര്യമുണ്ട്.
നമ്മളുടെ വർക്ക് പ്ലേസിൻ്റെ എഫിഷ്യൻസി വളരെയധികം കൂട്ടാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ സെറ്റ് ഇൻ ഓർഡർ. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ ആണെന്ന് വിചാരിച്ചോളൂ. സ്റ്റിച്ചിങ് യൂണിറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ പല ടൂൾസും ഒരുപക്ഷെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. ഒരു കത്രിക ആവശ്യമായിട്ട് വന്നേക്കാം, ചിലപ്പോൾ വേറൊരു എക്സ്റ്റേണൽ നീഡിൽ ആവശ്യമായിട്ട് വന്നേക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന കയ്യകലത്തിൽ തന്നെ ഇരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു കത്രികയ്ക്ക് വേണ്ടി അവിടെ നിന്ന് എണീറ്റ് അങ്ങോട്ട് പോകേണ്ടി വരും. എന്ത് സംഭവിക്കാം? ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ടീഷർട്ടോ അല്ലെങ്കിൽ ഒരു ഷർട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യേണ്ട സമയം കത്രിക അന്വേഷിച്ച് നിങ്ങൾ മിസ്സാക്കി എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും എല്ലാ ടൂളുകളും കൈയകലത്തിലിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. സെറ്റ് ഇൻ ഓർഡറിൽ വളരെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും സമയം കുറവിൽ ഏറ്റവും എഫിഷ്യൻസി കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഈ സെറ്റ് ഇൻ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ നോക്കി സോർട്ടാണ്, പിന്നെ സെറ്റ് ഇൻ ഓർഡറാണ്, മൂന്നാമത്തെ ഷൈനാണ്. എല്ലാം തുടച്ച് ഭംഗിയായിട്ട് വെക്കുക. ഭംഗിയായി വെക്കുക എന്ന് മാത്രമല്ല, ഷൈനിൽ വേറൊരു ഇംപ്ലിക്കേഷൻ കൂടിയുണ്ട് ആ അർത്ഥത്തിന്. അതായത് ഇത് വർക്കബിൾ ആണ് എന്ന് ഉറപ്പിച്ച് വെക്കുക. നമ്മളെല്ലാ സാധനവും വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പിച്ച് വെക്കുക. ചിലപ്പോൾ എല്ലാ സാധനവും റെഡിയായിട്ട് ഷൂട്ടിന് വേണ്ടി ഒരാൾ, ഒരു ഷൂട്ടിംഗ് ആണെന്ന് വിചാരിച്ചു, ഷൂട്ടിനൊക്കെ വേണ്ടി എല്ലാം റെഡിയായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് മനസ്സിലാവുക ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. അതിന് കാരണം എന്താണ്? നമ്മൾ ഈ പറയുന്ന പോലെ അത് കറക്റ്റായിട്ട് എല്ലാ ദിവസവും കറക്റ്റായി പ്രോപ്പറായി എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്താനുള്ളൊരു മെക്കാനിസം നമുക്കില്ല. ആ സമയത്താണ് പലപ്പോഴും നമ്മൾ നോക്കുക എന്നുള്ളത്. അപ്പം അതാണ് ഷൈൻ എന്ന് പറയുന്നത്. നാലാമത്തെ ഭാഗം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തത് സ്റ്റാൻഡേർഡൈസ് ആണ്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവർത്തനമായിക്കൊള്ളട്ടെ അതിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടാവണം. എങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുന്നത്? നാലോ അഞ്ചോ പ്രോസസ്സിലൂടെ വ്യക്തമായി ഡിഫൈൻ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഒരു പുതിയ ഒരു എംപ്ലോയി ജോയിൻ ചെയ്യുകയാണ്. എന്താണ് പ്രോസസ്സ്? ആദ്യം എവിടെയാണ് പോകേണ്ടത്? എന്ത് ഫോമാണ് ഫില്ല് ചെയ്യേണ്ടത്? എന്തൊക്കെ സാധനങ്ങളാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് ഏത് തരത്തിലായിരിക്കും? എത്ര ദിവസം ഉണ്ടായിരിക്കും ട്രെയിൻ? ഇതൊക്കെ വളരെ വ്യക്തമായി ഡിഫൈൻഡ് ആയിരിക്കണം. അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി കൺഫ്യൂഷൻ ആയിരിക്കും. ആൻഡ് ഫൈനലി സസ്റ്റെയിൻ എന്നുള്ളതാണ്. അതായത് ഈ നേരത്തെ പറഞ്ഞ നാല് കാര്യങ്ങളും ഒരു സൈക്കിൾ എന്നോണം ഇത് സസ്റ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. സസ്റ്റെയിൻ ചെയ്യാനായിട്ട് എന്ത് വേണം? കണ്ടിന്യൂസ് ഫോളോ അപ്പ് വേണം. ടീമുകളെ ഉണ്ടാക്കിക്കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ പെനാൽറ്റി വരെ നമ്മൾ വിധിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളിത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി പോസ്റ്ററുകളും മറ്റുള്ള സാധനങ്ങളും ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ 5S implement ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലോ വീട്ടിലോ ആയിക്കൊള്ളട്ടെ, 5S അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള വിസിബിൾ ആയിട്ടുള്ള ടാഞ്ചിബിൾ ആയിട്ടുള്ള എലമെൻറ്റ്സ് അവിടെ നമ്മൾ കൊണ്ടുവരേണ്ടി വരും. നിങ്ങളുടെ വീട്ടിലോ ഓർഗനൈസേഷനിലോ എവിടെ ആയിക്കൊള്ളട്ടെ 5S എത്രയും പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. Because Japanese രീതിയിലേക്ക് നമുക്ക് മാറേണ്ടത് ആവശ്യമാണ്. അവരുടെ ഡിസിപ്ലിൻ നമ്മൾ കണ്ടു പഠിക്കേണ്ടത് ആവശ്യമാണ്. All the best.